Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനിയും രാജലക്ഷ്മിയും മീനാക്ഷിയും കൂടി ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിയിരിക്കുന്നു. മീനാക്ഷിയുടെ കയ്യിൽ കുഞ്ഞുണ്ട്. അച്ഛനോട് പറയുകയാണ് ഇപ്പോഴവര്. സാവിത്രി അവിടേക്ക് വിളിച്ചു. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ട് വരാം, നീ ജയറാമിന്റെ കാര്യം നോക്കുകയാണ് എന്ന് രാജലക്ഷ്മി പറയുകയാണ് സാവിത്രിയോട്. അമ്മ ധൈര്യമായി പോയിട്ട് വാ, എന്റെ ഏട്ടന്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാമെന്ന് സാവിത്രി. നിന്നേക്കാൾ ഉത്തരവാദിത്തത്തോടെ ഇവള് നോക്കിക്കോളും, ചെറുപ്പത്തിൽ ചേട്ടന്റെ അരികിൽ നിന്ന് മാറില്ലായിരുന്നു എന്ന് കൈമൾ പറയുമ്പോൾ സാവിത്രി പറയുന്നു, അതെ, ഇടയ്ക്കിടയ്ക്ക് ചായ ചോദിക്കുന്ന എന്റെ രാമഭദ്രൻ ഭർത്താവും ഇവിടെയില്ല, ഞാൻ സ്വസ്ഥം. പിന്നെ എന്താ എനിക്ക് എന്റെ ഏട്ടന്റെ കാര്യം നോക്കിയാൽ? രാമഭദ്രൻ എന്ന് വരുമെന്ന് കൈമൾ ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, ബിസിനസ് ആവശ്യത്തിന് പോയിരിക്കുകയല്ലേ അച്ഛാ, ഇന്ന് വിളിച്ചപ്പോ അടുത്ത ആഴ്ച വരുമെന്നാ പറഞ്ഞത്. എന്നാ ഞങ്ങൾ പോയിട്ട് വരാമേ എന്ന് മീനാക്ഷിയും പറയുന്നുണ്ട്. അതെ, നീ ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുമ്പോ എന്റെ കാര്യം കൂടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ എന്ന് സാവിത്രിയും പറയുന്നുണ്ട്. ഉറപ്പായും, അതിനെന്താ സംശയമെന്ന് മീനാക്ഷി. അങ്ങനെ അവർ പോകാൻ തുടങ്ങിയപ്പോൾ സാവിത്രി പറയുന്നു, നിക്ക് നിക്ക്, അല്ല കുഞ്ഞിനെയും കൊണ്ട് എവിടെയാ പോകുന്നത്? കുഞ്ഞിനെ ഇങ്ങ് തന്നേച്ചു പോ, ഞാനും അച്ഛനും കൂടി കളിപ്പിച്ചോളാം. എന്നാൽ കുഞ്ഞിനെ കൊടുക്കാൻ മീനാക്ഷി തയ്യാറല്ലായിരുന്നു. അതെ, വല്ലപ്പോഴും എനിക്കും താമോളെ, ഞാനും ഇതിന്റെ അച്ഛമ്മയല്ലേ എന്റെ സാവിത്രി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ആ അച്ഛമ്മ. അത് കേട്ട് മീനാക്ഷി പറയുന്നു, അല്ലമ്മായി, വൈകുമോളെ അമ്മായിയുടെ കയ്യിൽ തന്നിട്ട് പോകണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പക്ഷെ അമ്മായിയുടെ കണ്ണൊന്നും തട്ടിയാൽ പരന്ത് റാഞ്ചുന്നത് പോലെ അവൾ വന്ന് റാഞ്ചിക്കൊണ്ട് പോകും ആ മൈഥിലി. ഈ സമയം മൈഥിലി ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നു. ദേഷ്യത്തോടെ സാവിത്രി പറയുന്നു, മൈഥിലിയും മാങ്ങാത്തൊലിയും വന്ന കുഞ്ഞിനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. അവളുടെ ചെകിട് ഞാൻ അടിച്ച് പൊട്ടിക്കും കുഞ്ഞിനെ തൊട്ടാൽ. കുഞ്ഞിനെ ഞാൻ തൊട്ടോ ഞാൻ എടുത്തോളാം. കുഞ്ഞിനെ തൊടാനേ അവൾ വിറയ്ക്കും. നന്ദിനി പറയുന്ന കുഞ്ഞിനെ അതിന്റെ മുത്തശ്ശിയും അച്ഛമ്മയും കൂടി അച്ഛ അച്ഛനും കൂടി നോക്കിക്കോളും, നീ അവളുടെ കയ്യിൽ കൊടുക്ക്, എങ്ങ് താമോളെ എന്ന് പറഞ്ഞ് സാവിത്രി വൈകി എടുക്കുന്നു. കുഞ്ഞിനെ സ്നേഹിക്കുന്നത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. പുച്ഛത്തോടെ മൈഥിലിയും, നിങ്ങൾ പോയേച്ചു വാ, ആ അലവലാതി മൈഥിലി പോയിട്ട് ഒരു കൊതുകിന്റെ നിഴൽ പോലും എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് വരില്ല എന്നെ സാവിത്രി അവർക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാ ഒരു അമ്മയുടെ മനസ്സിലെ വാത്സല്യത്തിന്റെ വിങ്ങൽ എനിക്ക് മനസ്സിലാകുന്നത് എന്നൊക്കെ പറഞ്ഞ് സാവിത്രി വീണ്ടും അതിനെ സ്നേഹിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് തൊട്ടിലിൽ കിടത്തി കൈമളും സാവിത്രിയും കൂടി കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിക്കുകയായിരുന്നു. കൈമളാണെങ്കിൽ കുഞ്ഞിനെ പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നു. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ കുഞ്ഞിനെ എന്നെ അടുപ്പിക്കാതെ അവര് കളിപ്പിക്കുന്നു, ഇത് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ വളരെ സ്നേഹത്തോടെ സാവിത്രിയും പാട്ടൊക്കെ പാടിക്കൊടുക്കുകയാണ് കുഞ്ഞിന്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ കൈമളും പറയുന്നു. മൈഥിലിക്കാണെങ്കിൽ ഇതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. അച്ഛാ, ഞാനുമായിട്ട് ഒത്തിരി സാമ്യമില്ലേ നമ്മുടെ വൈഗമോൾക്ക് എന്ന് സാവിത്രി പറയുമ്പോൾ കൈമൾ പറയുന്നു, അതേ, നിന്റെ കണ്ണുകളും അതേ മൂക്കും അതേ ചുണ്ടും അതേ ചിരിയും എല്ലാം കുഞ്ഞിന് കിട്ടിയിട്ടുണ്ടെന്ന് കൈമൾ പറയുന്നു. പക്ഷേ കൈയും കാലും കാർത്തിയുടെ പോലെ തന്നെയാണെന്ന് സാവിത്രി. ഇത് നമ്മുടെ കുഞ്ഞ് തന്നെയാണ്, ചെമ്പകമംഗലത്തിന്റെ ചെമ്പകപ്പൂ അല്ലേടാ വാവ എന്ന് പറഞ്ഞ് വീണ്ടും സാവിത്രി കുഞ്ഞിനെ എടുത്തു.
അപ്പൂപ്പൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് കൈമൾ അങ്ങോട്ടേക്ക് പോകുന്നു. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഇത് ഞാൻ സഹിക്കില്ല, ഇവര് എന്റെ ഹൃദയത്തെ കീറി മുറിക്കുകയാണ്, ഇവരോട് ഞാൻ പകരം വീട്ടും. കൈമൾ അപ്പുറത്തേക്ക് പോയി മൈഥിലി ശ്രദ്ധിക്കുകയാണ്. മൈഥിലി സാവിത്രി ഇങ്ങനെ നോക്കുന്നതും എല്ലാം കൈമൾ ഇപ്പോൾ കാണുന്നുണ്ടായിരുന്നു. മൈഥിലി ഇങ്ങനെ നിന്ന് പറയുന്നു, വൈശാഖ് എന്ന് പറയുന്ന ആ ദുഷ്ടനെ പ്രേമിച്ചത് കാരണം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാ സൗഭാഗ്യങ്ങളും ഇല്ലാണ്ടായി, ഈ വീട്ടിലെല്ലാവരും എന്നെ വെറുക്കുന്നു, അറപ്പോടെ കാണുന്നു. ഇപ്പതാ എന്റെ കുഞ്ഞിനെ പോലും എന്നെ എടുക്കാനോ ലാളിക്കാനോ അവർ സമ്മതിക്കുന്നില്ല, ഞാനിത് എങ്ങനെ സഹിക്കും? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കൈമൾ കാണുന്നുണ്ടായിരുന്നു. ശേഷം മൈഥിലി മുറിയിലേക്ക് പോയി. പകരം വീട്ടിൽ ഞാൻ എന്നൊക്കെ മൈഥിലി ഇങ്ങനെ മുറിയിൽ നിന്ന് പറയുകയാണ്. കൈമൾ മനസ്സിൽ വിചാരിക്കുന്നു, ഇവൾക്ക് ഭ്രാന്തായിരിക്കുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടില്ലേ, അതിന്റെ ഭ്രാന്ത്, ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ. ശേഷം കൈമൾ മുറി ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കൈമൾ കിച്ചണിലേക്ക് പോയി ചായ ഇടുകയാണ്. ഒരു കപ്പ് ചായയിൽ എന്തോ ഒരു പൊടി, എന്തോ ഒരു ഗുളിക ടാബ്ലറ്റ് കലക്കുകയാണ് ഇപ്പോൾ കൈമൾ. അങ്ങനെ അതിൽ നിന്നും ഒരു കപ്പ് കാപ്പി സാവിത്രിക്ക് കൊണ്ടുപോയി കൊടുത്തു. ഇതും മൈഥിലി കാണുന്നുണ്ടായിരുന്നു. കൈമൾ മൈഥിലിയെ നോക്കുന്നുണ്ട്. കൈമൾ നേരെ മൈഥിലിയുടെ അരികിലേക്ക് വന്നു. ദാ മോളെ കാപ്പി കുടിച്ചു എന്ന് പറയുന്നു. മടിക്കണ്ട, ഒരു കാലത്ത് നീയും ഈ വീട്ടിലെ ഒരു അംഗമായിരുന്നവളല്ലേ, കുടിച്ചോളൂ എന്ന് കൈമൾ പറയുന്നു. അങ്ങനെ ആ കാപ്പി ഇപ്പോൾ മൈഥിലി എടുക്കുകയാണ്. കുടിച്ച മോളെ എന്ന് പറയുമ്പോൾ മൈഥിലി ആ കാപ്പി കുടിക്കുന്നു. കുടിച്ചോ കുടിച്ചോ, എന്റെ കൊച്ചുമകനോടും ഈ കുടുംബത്തോടും ചെയ്തതിന് ഒരു ചെറിയ പ്രതികാരം എന്നൊക്കെ കൈമൾ മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണിപ്പോൾ കൈമൾ. സന്തോഷത്തോടെ ആ കാപ്പിയും കുടിച്ച് അകത്തേക്ക് പോവുകയാണ് മൈഥിലി. എന്നാൽ കാപ്പി കുടിച്ച ഉടനെ മൈഥിലിക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. മൈഥിലി ഇങ്ങനെ വീഴാൻ പോകുന്നു. പെട്ടെന്ന് ആ കപ്പ് ആ മേശപ്പുറത്തേക്ക് വെച്ചു. എന്തോ കുഴപ്പമുണ്ടല്ലോ, എന്താ അത് എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. ഉടൻ തന്നെ മൈഥിലി ബെഡിലേക്ക് വന്ന് അവിടെ അങ്ങ് വീണു. മൈഥിലിയുടെ ബോധം പോയി. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വിളിപ്പിച്ചിരുന്നു. അങ്ങനെ അവിടേക്ക് ഒരു മെയിൽ നേഴ്സ് വന്നിരിക്കുകയാണ്. രാജലക്ഷ്മി അയാളെ അകത്തേക്ക് വിളിച്ചു. അയാളോട് രാജലക്ഷ്മി സംസാരിക്കുന്നു. ബെഡ് റെസ്റ്റിൽ കഴിയുന്ന എൻ്റെ മകനെ നോക്കാനാണ്. ഒരു ആക്സിഡന്റിൽ അവന്റെ നട്ടെല്ലിന് ചെറിയ പരിക്ക്, കുറച്ച് ദിവസം ബെഡ് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അവന്റെ കാര്യം നോക്കാനാണ് ഏജൻസി മുഖേന നിങ്ങളെ വിളിപ്പിച്ചത്. എന്താണ് പേര് എന്നൊക്കെ ചോദിക്കുന്നു. റോബിൻ എന്നാണ് അയാളുടെ പേര്. നഴ്സിംഗ് പാസ്സായതാണോ എന്ന് ചോദിക്കുന്നു. അതെ, ജനറൽ നഴ്സിംഗ് ആണെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ റോബിന്റെ ഏജൻസി ഒന്ന് വിളിച്ചോട്ടെ എന്ന് രാജലക്ഷ്മിയും പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ഇപ്പോൾ വിളിച്ചു ചോദിക്കുകയാണ് രാജലക്ഷ്മി. മേഡം, ഞാൻ റോബിൻ എന്ന പേരുള്ള ഒരു മെയിൽ നേഴ്സിനെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ആള് എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്, ഈ കാര്യം ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. ഐഡന്റിറ്റിക്ക് എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അതെല്ലാം കറക്റ്റാണ് മേഡം, അതൊക്കെ അയാളുടെ കയ്യിലിരിപ്പുണ്ട് മേഡം, പരിശോധിക്ക്, അയാൾ നല്ല മിടുക്കനാണ് എന്നും അദ്ദേഹം പറയുന്നു. സാലറി ഒരു ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കണമെന്നും പറയുന്നു. ആ ഓക്കെ എന്ന് രാജലക്ഷ്മിയും.
ശമ്പളമെല്ലാം രാജൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നും അദ്ദേഹം. എനിക്ക് ഒരാൾക്കുള്ള ഭക്ഷണം എനിക്ക് ഇവിടുന്ന് തരേണ്ടി വരും, അത് എൻ്റെ സാലറിയിൽ നിന്ന് പിടിച്ചാൽ മതി എന്ന് റോബിൻ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഒരാൾക്ക് ആഹാരം കൊടുത്തിട്ട് അതിന്റെ കണക്ക് പറയുന്നവരല്ല ചെമ്പകമംഗലം. ചെമ്പകമംഗലംകാരെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്, അതൊക്കെ പതുക്കെ മനസ്സിലായിക്കോളും. മോനെ കാർത്തി, എന്റെ കൊച്ചുമകൻ ഇവിടുത്തെ എ സി പി ആണ് കാർത്തി, ഇപ്പോ വരുമെന്ന് രാജലക്ഷ്മി. കാർത്തി അവിടേക്ക് വന്നപ്പോൾ റോബിൻ അദ്ദേഹത്തിന് നമസ്കാരം പറയുന്നു. അങ്ങനെ വിവരവും ഡീറ്റെയിൽസ് ഒക്കെ കാർത്തി അദ്ദേഹത്തോട് ചോദിക്കുന്നു. ഐ ഡി ഒക്കെ കൊടുക്കുകയാണ് റോബിൻ. എല്ലാം പരിശോധിച്ചിട്ട് ഓക്കെ പറയുകയാണ് കാർത്തി. ഇന്നു മുതൽ കയറിക്കൊള്ളാനും പറയുന്നു. ഞാൻ എന്റെ പെട്ടിയൊന്ന് എടുത്തോണ്ട് വന്നോട്ടെ സാർ എന്ന് പറഞ്ഞ് റോബിൻ പോകുന്നു. അവിടേക്ക് കൈമൾ വന്നു. ആരാ രാജലക്ഷ്മി അത് എന്ന് കൈമൾ ചോദിച്ചപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അത് ജയറാമനെ നോക്കാൻ വന്നതാ കൈമളേട്ടാ, മെയിൽ നേഴ്സാണ്. മെയിൽ നേഴ്സോ എന്ന് കൈമൾ. ജയറാമന്റെ കാര്യം നോക്കാൻ നന്ദിനിയില്ലേ ഇവിടെ? അവളുടെ മനസ്സെന്താ വീണ്ടും ഇങ്ങനെ എന്നൊക്കെ കൈമൾ മനസ്സിൽ വിചാരിക്കുകയാണ് ഇപ്പോൾ. എല്ലാവരോടുമായി കൈമൾ പറയുന്നു, ഞാനിവിടെ യാതൊരു വ്യക്തിത്വവുമില്ലാതെ ഒരു നോക്കുകുത്തിയെ പോലെ നിൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ചെമ്പകമംഗലത്തെ കാര്യങ്ങൾ പലതും തീരുമാനിക്കുന്നത് രാജലക്ഷ്മിയാണ്. എനിക്ക് ഗൃഹനാഥൻ എന്നൊരു സ്ഥാനപ്പേരുണ്ട്, അത് തൽക്കാലം ഞാൻ അഴിച്ചുവെക്കാൻ തീരുമാനിക്കുന്നു. എന്തിനാണ് എനിക്കൊരു വിളിപ്പേര്? രാജലക്ഷ്മി ചോദിക്കുന്നു, എന്തിനാ കൈമളേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനും കൈമളേട്ടനും രണ്ടുപേരാണോ? ഒന്നല്ലേ? ഒന്നല്ല, നമ്മൾ രണ്ടുപേരും രണ്ടാണ് എന്നുള്ള തോന്നൽ ഉണ്ടായിട്ട് എനിക്ക് കുറേ നാളായി. ജയറാമിനെ നോക്കാനായി നോക്കാനായി ഒരു മെയിൽ നേഴ്സിനെ വെക്കുന്ന കാര്യം രാജലക്ഷ്മിക്ക് എന്നോടും കൂടി ഒന്ന് ആലോചിക്കാമായിരുന്നു. ഇത്തരം കാര്യങ്ങൾ എടുക്കുമ്പോൾ ഞാനും കൂടി അറിഞ്ഞു വേണം എടുക്കാൻ. ഞാൻ ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല, കാർത്തിമോനും കൂടി അറിഞ്ഞിട്ടെടുത്ത തീരുമാനമാണ് എന്ന് രാജലക്ഷ്മി പറയുന്നു. ജയറാമിന്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നത് നന്ദിനിയാണ്. ഈ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും അവളാണ് ചെയ്യുന്നത്. അവളെ അങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ശരിയാണോ കൈമളേട്ടാ? അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നേ ഉള്ളൂ. നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് ഏതർത്ഥത്തിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജനാർദ്ദന കൈമൾ രാജലക്ഷ്മിയോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് നിനക്കറിയില്ലേ? നിന്റെ മനസ്സിൽ എന്താണെന്ന് നീ എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണ്ട, അത് എനിക്കറിയാമെന്ന് കൈമൾ. ഗണിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ചോദിക്കുന്നതിനാ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇതിനപ്പുറം വിശദീകരിക്കാനൊന്നും എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ കാർത്തിമോനോട് ചെന്ന് ചോദിക്കുക, അവൻ പറയും സത്യം എന്താണെന്ന് പറഞ്ഞ് രാജലക്ഷ്മി പോകുന്നു. കാർത്തിക് ഇതിനെപ്പറ്റി വല്യേട്ടനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് മാലതി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.